ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ശ്രേഷ്ഠമായ ഇരുപത്തെട്ട് നാമങ്ങളെക്കുറിച്ച് അറിഞ്ഞാലോ? ഭഗവാൻ തന്നെ അർജുനനോട് പറഞ്ഞ ഭഗവാന്റെ ഇരുപത്തെട്ട് പ്രിയ നാമങ്ങൾ മൂന്ന് സന്ധ്യകളിലും അമാവാസി, ഏകാദശി എന്നീ ദിവസങ്ങളിലും ഭക്തിയോട് കൂടി ജപിക്കുന്നവനാരോ അവന് ഭഗവാന്റെ അനുഗ്രഹവും കരുണയും മുക്തിയും ലഭിക്കുന്നു. ഇതാണ് നാമങ്ങൾ. മത്സ്യം കൂർമ്മം വരാഹം ച വാമനം ച ജനാർദ്ദനം ഗോവിന്ദം പുണ്ടരീകാക്ഷം മാധവം മധുസൂദനം പത്മനാഭം സഹസ്രാക്ഷം വനമാലി ഹലായുധം ഗോവർദ്ധനം ഋഷികേശം വൈകുണ്ഠം പുരുഷോത്തമം വിശ്വരൂപം വാസുദേവം രാമം നാരായണം ഹരി ദാമോദരം ശ്രീധരം ച വേദാംഗം ഗരുഡധ്വജം അനന്തം കൃഷ്ണഗോപാലം ജപതോ നാസ്തി പാതകം. ഈ നാമങ്ങൾ ജപിക്കുന്നതിലൂടെ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ. സർവം ഗുരുവായൂർ കണ്ണൻ.